ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗരം മസാലന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നോമ്പൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം ഉപകാരപ്രദമാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് പെരുംജീരകം മാത്രം ഞാനൊരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളെ മെഷറിങ് കപ്പില്ലേ, അതിൽ ഒരു 1/4 കപ്പ് ഉണ്ടാവുമല്ലോ, ആ അളവിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അപ്പോൾ അത് ഞാൻ എങ്ങനെ എടുത്തിട്ടുള്ളതെന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഒരു 1/4 കപ്പാണ് ഞാൻ ചെറിയ ജീരകം എടുത്തിട്ടുള്ളത്. അതേമാതിരി ഒരു 1/4 കപ്പിലും കുറച്ച് കുറവായിട്ടാണ് നമ്മൾ സജീരകമില്ലേ, നമ്മൾ പിന്നെ ബിരിയാണിക്കൊക്കെ ഇടുന്ന ഒരു ജീരകമില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഒരു 1/4 കപ്പ് തന്നെ കുരുമുളകിൻ്റെ പൊടി, കുരുമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ബേ ലീഫ് ഒരു 4-5 എണ്ണം എടുത്തിട്ട് പിന്നെ കഷ്ണാക്കിയിട്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ അതാ ജാതിക്ക 2 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ആ കുരു. പിന്നെ അതിൻ്റെ ജാതിപത്രം ഇല്ലേ, അതൊരു 3-4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റാറ് അത് 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കറാമ്പട്ട ഇല്ലേ, കറാമ്പട്ട എടുത്തിട്ടുള്ളത് നമ്മളൊരു വിരലിൻ്റെ വലുപ്പത്തിലുള്ള ആ നീളത്തിലുള്ള സ്റ്റിക്കാവുമല്ലോ, അങ്ങനത്തെ ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏലക്കായ എടുത്തിട്ടുള്ളത് ഒരു 1/4 കപ്പിലും കുറച്ച് കുറവായിട്ടാണ് ഏലക്കായും കറാമ്പൂവും ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതൊക്കെ കൂടി ഞാനൊരു പാനിലിട്ടിട്ട് ഇത് നമ്മൾ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 15 മിനിറ്റ് നല്ലോണം ഇളക്കിയെടുക്കട്ടോ. തീ കൂട്ടി കൊടുക്കുകയേ ചെയ്യരുത്. ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് നല്ലൊരു മണം വരും കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇനി പെട്ടെന്ന് പൊടിച്ച് ഇതേമാതിരി പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതേമാതിരി ചൂടാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിതെടുത്ത് പൊടിച്ചുകാണ്ട് ഇട്ടെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ അളവും കുറേശ്ശെ കുറേശ്ശെ കുറച്ചെടുത്താൽ മതി. ഒരു 3-4 എണ്ണമൊക്കെ ആക്കിയിട്ട് നമുക്ക് എടുക്കൂലേ. ഇതിപ്പോൾ പൊടിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-2.5 മാസത്തോളം നമുക്ക് ഇടാനുള്ള ഗരം മസാല ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം എന്നൊന്നുമില്ല, പുറത്തെവിടെയെങ്കിലും തന്നെ എന്തെങ്കിലും ഒരു അളക്കിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അത് പിന്നെ പിന്നെ പറയാണ്, നമ്മൾ തീ കൂട്ടി കൊടുക്കരുത്. തീ കൂട്ടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഗരം മസാലേൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങട് മാറിപ്പോവും കേട്ടോ. പിന്നെ ഇതൊന്ന് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം, വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടല്ലേ ഇത് വറുത്തെടുത്തിട്ടുള്ളത്. പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ നല്ലോണം ഫൈൻ പൗഡറാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു ചെറിയ ചെറിയ തരിയോട് കൂടിയിട്ട് വേണം നമുക്ക് ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും തരി വേണം, ഇങ്ങനെ തന്നെ പൊടിച്ചെടുത്താൽ മതി. ഇത് എല്ലാത്തിക്കും നമുക്ക് ഈ ഒരു പൊടി യൂസ് ചെയ്യാം കേട്ടോ. ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ബിരിയാണി ആയാലും, പിന്നെ സ്നാക്സ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കത്തേക്കും ഈ ഒരു പൊടി തന്നെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഗരം മസാല എന്നുള്ള അഭിപ്രായം പറയുണ്ടി. കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് കരുതാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് കൂട്ടുകാർക്ക് വീഡിയോ കിട്ടണില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയറും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ കൂടെയുള്ള ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് ഓണാക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മളെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും എത്തി കിട്ടുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിക്കുമെന്ന് കരുതാണ്. ഇനിയും വേറെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.